ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇത് ഈശോനാഥൻ നമ്മുടെ കൂടെ നടക്കുന്ന ദിവസങ്ങളാണ് എന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്. ഉയിർപ്പ് കഴിഞ്ഞ് 40 ദിവസം കർത്താവ് പല അത്ഭുതങ്ങളും ചെയ്ത് ഓരോരുത്തരുടെ കൂടെ നടന്ന്, എപ്പോഴാണ് പ്രത്യക്ഷപ്പെടുക എന്നറിയില്ല. കാരണം അവനെപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. നമുക്കെപ്പോൾ കാണാൻ കഴിയും എന്ന് അറിയില്ല. അങ്ങനെയൊരു നിലയിലാണ് ഈ ദിവസങ്ങളിൽ ഈശോ നമ്മുടെ ഇടയിലെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ അടുക്കളയിൽ പോയി ജോലി ചെയ്യുമ്പോൾ ഈശോ അവിടെയുമുണ്ട്. ബെഡ്റൂമിൽ കിടക്കുമ്പോൾ ഈശോ നമ്മുടെ കൂടെയുണ്ട്. നമ്മൾ നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ നടക്കുമ്പോൾ, തോട്ടത്തിൽ ഉലാത്തുമ്പോൾ, തോട്ടപ്പണി ചെയ്യുമ്പോൾ ഒക്കെ ഈശോ നമ്മുടെ കൂടെയുണ്ട്. ഈശോ ഇങ്ങനെ ഒരു പച്ചയായ മനുഷ്യനെ പോലെ കൂടെ നടക്കുന്ന അനുഭവം ചിലപ്പോൾ നമുക്കുണ്ടായിട്ടുണ്ടാവില്ല. ഞാൻ പറഞ്ഞല്ലോ, അത് തിരഞ്ഞെടുത്ത ചിലർക്ക് മാത്രമേ അത് അനുഭവവേദ്യമാകുകയുള്ളൂ. എന്നാലും നമുക്ക് നമ്മുടെ ആത്മീയതയിൽ, ആന്തരിക നേത്രങ്ങളിൽ വിശ്വസിക്കാം, ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നും നമ്മുടെ ഒപ്പം നടക്കുന്നുണ്ടെന്നും ഒക്കെ. എന്നാൽ ഈശോ കൂടെ നടന്ന് സംസാരിച്ച് പല സന്ദേശങ്ങളും കൊടുത്ത, ലോകത്തിനൊരു വലിയ മുതൽക്കൂട്ടായിരുന്ന ഒരു മിസ്റ്റിക്കാണ് vassula Ryden. സ്വിറ്റ്സർലൻഡിൽ ജീവിക്കുന്ന vassula Ryden. 1942 ജനനം. പ്രിയ കൂട്ടുകാരെ, ഇപ്പോൾ ഈ പ്രവാചിക ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഈ പ്രവാചികയ്ക്ക് ഈശോ കൂടെ നടക്കുന്ന അനുഭവങ്ങൾ, കൂടെ നടന്ന് വലിയ വലിയ രഹസ്യങ്ങളും പഠനങ്ങളും മനസ്സിലാക്കി കൊടുത്ത ഒരനുഭവം. ഈ അനുഭവങ്ങളും എഴുത്തുകളുമെല്ലാം, അതായത് വിശുദ്ധ ജെർത്രൂദിന് മാത്രമേ ഇത്ര വലിയ സന്ദേശങ്ങൾ കൊടുത്തിട്ടുള്ളൂ എന്നാണ് ഈശോ തന്നെ പറയുന്നത്. ദൈവത്തിലുള്ള യഥാർത്ഥ ജീവിതം എന്ന് പുസ്തകത്തിൻ്റെ പേര്. ഈ പുസ്തകത്തിൻ്റെ പല വാല്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ കൂടെ നടന്ന് ആ വ്യക്തിക്ക് എന്തൊക്കെ പറഞ്ഞു കൊടുത്തു, അത് ലോകത്തിനുള്ള സന്ദേശമായിരുന്നു. നമുക്ക് ദൈവം കൂടെ നടന്ന് സംസാരിച്ച ഈ പ്രവാചികയുടെ അനുഭവങ്ങൾ കേൾക്കാം.
യൂറോപ്പിൽ ഏറ്റവും അറിയപ്പെടുന്നൊരു മിസ്റ്റിക്കായിരുന്നു vassula Ryden. 12-ാമത്തെ വയസ്സിന് ശേഷം 30 വർഷങ്ങൾ, അതായത് 42 വയസ്സ് വരെ പൊതുചടങ്ങുകൾക്കല്ലാതെ പള്ളിയിൽ പ്രവേശിച്ചിട്ടില്ല. അതുപോലെ ടെന്നീസ് ചാമ്പ്യൻ, മോഡൽ, പെയിൻറ്റർ ഇങ്ങനെയുള്ള കാര്യങ്ങളിലായിരുന്നു വാസുലയ്ക്ക് കമ്പം. പക്ഷേ ജനനത്തിന് മുമ്പേ തന്നെ ദൈവം വാസുലയെ തിരഞ്ഞെടുത്തിരുന്നു. ജനിച്ച് 3 ദിവസത്തേക്ക് കണ്ണിന് കാഴ്ചയില്ലായിരുന്നു അത്രേ. ഒരു ഗ്രീക്ക് ഓർത്തഡോക്സ് സഭയുടെ അംഗമായിരുന്നു vassula Ryden. അതിലെ ഒരു വിശുദ്ധനായ വസിലിക്കയോടുള്ള മധ്യസ്ഥതയുടെ ഫലമായിട്ടാണത്രേ കണ്ണിന് കാഴ്ച ലഭിക്കുന്നത്. ഈ വിശുദ്ധൻ്റെ പേരിൽ നിന്നാണ് വാസുല എന്ന നാമം സ്വീകരിക്കുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ കർത്താവുമായിട്ടുള്ള മിസ്റ്റിക്കൽ വിവാഹം നടന്നിരുന്നു. 10 വയസ്സുള്ളപ്പോൾ സ്വപ്നത്തിൽ കൂടെ ഈ വലിയ യാഥാർത്ഥ്യം വാസുലാക്കി വെളിവാക്കി കൊടുത്തിരുന്നു. പിന്നീടും ഇതേക്കുറിച്ചുള്ള ദർശനങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷേ പിൽക്കാല ജീവിതത്തിൽ ഇതെല്ലാം മറന്ന് ലൗകികതയിൽ മുഴുകിയ ഒരു ജീവിതമായിരുന്നു വാസുലയുടേത്. 1985-ലാണ് വീണ്ടും ശക്തമായി കർത്താവ് വാസുലയെ തന്നിലേക്ക് ആകർഷിക്കുന്നത്. വാസുലയുടെ കാവൽ മാലാഖ ദാനിയേലിൽ കൂടി ആത്മീയതയുടെ ആദ്യ പാഠങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം വാസുലയെ ശുദ്ധീകരിക്കുന്ന പ്രക്രിയയും തുടങ്ങുന്നു. ഏതാണ്ട് 1986 അവസാനത്തോടു കൂടി ദൈവത്തിൻ്റെ സന്ദേശങ്ങൾ വാസുലയ്ക്ക് നൽകി തുടങ്ങുന്നു. 86 അവസാനം മുതൽ 1996 നവംബർ വരെ വാസുലയിലൂടെ ലോകത്തിന് ദൈവം നൽകുന്ന സന്ദേശങ്ങൾ ദൈവത്തിലുള്ള യഥാർത്ഥ ജീവിതം, ട്രൂ ലൈഫ് ഇൻ ഗോഡ് എന്ന പേരിൽ 9 വാല്യങ്ങളിലായി ഇംഗ്ലീഷിനെ കൂടാതെ ലോകത്തിലെ അനേക ഭാഷകളിലായി ലക്ഷക്കണക്കിന് കോപ്പികൾ പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, എന്താണ് വാസുലയുടെ കൂടെ ദൈവം നടന്ന് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെന്ന് നമുക്ക് കേൾക്കാം. അടിസ്ഥാനമായിട്ട് ഈശോ പറയുന്ന കാര്യം ഒന്നാണ്: കാലത്തിൻ്റെ അവസാനം ഏറ്റവും അടുത്തിരിക്കുന്നു. മാനസാന്തരപ്പെട്ട് സ്നേഹത്തിൻ്റെ ഉറവിടമായ ദൈവത്തിങ്കിലേക്ക് തിരിയുക. ഈശോ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ നിക്ഷേപങ്ങൾ, സ്വർഗീയ നിക്ഷേപങ്ങൾ, അതായത് ഈ പ്രവചനങ്ങൾ ഇതിനു മുമ്പ് വിശുദ്ധ ജെർത്രൂദിന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന്. കാരണം ഈ നിക്ഷേപം നിങ്ങളുടെ കാലത്തിലേക്കായി ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു.
യുഗത്തിൻ്റെ അവസാനത്തിൽ ജീവിക്കുന്ന നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടി എൻ്റെ തിരുഹൃദയം ഈ നിക്ഷേപം കരുതി വച്ചിരിക്കുകയായിരുന്നു എന്ന്. ഏറ്റവും വലിയ മിസ്റ്റിക്കുകളിൽ ഒരാളായ വിശുദ്ധ ജത്രൂദിന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ വഴിയാണ് ഈ ദർശനങ്ങൾ ലഭിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, ദൈവം പല മിസ്റ്റിക്കുകളോടും പറയുന്ന ഒരു കാര്യം, കാലത്തിൻ്റെ അവസാനം ഏറ്റവും ഏറ്റവും അടുത്തിരിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ഈശോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്. പലയിടത്തും പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ അമ്മ ലോകത്തോട് പറയുന്നത് കാലത്തിൻ്റെ അവസാനം അടുത്തു, മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരാൻ. ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരാൻ പാവം ദൈവം പല വഴികൾ കണ്ടുപിടിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ കരുണ, കരുണയുടെ തിരുനാൾ, അതുപോലെ തന്നെ ഓരോ പ്രവാചികമാരെയും തിരഞ്ഞെടുത്ത്, പ്രവാചകന്മാരെയും തിരഞ്ഞെടുത്ത് പലവിധ വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ ദൈവം പറയുന്ന കാര്യവും ഇതുതന്നെയാണ്. മാനസാന്തരപ്പെട്ട് സ്നേഹത്തിൻ്റെ ഉറവിടമായ ദൈവത്തിങ്കിലേക്ക് തിരിയുക. Vassula Ryden ഈ സന്ദേശങ്ങളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള പ്രസിദ്ധ വേദശാസ്ത്രജ്ഞന്മാരാണ് ലോകപ്രശസ്ത മരിയോളജിസ്റ്റായ പ്രൊഫസർ റെനെ ലൊറൻറ്റിൻ, ജനീവ ഫ്രീബുർഗ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ പാട്രിക് ഡി ലൂബിയർ, ജെറൂസലേമിലെ അർമീനിയൻ പാത്രിയാർക്കീസായ ആർച്ച് ബിഷപ്പ് ഡേവിഡ് സഹിഗാൻ, ഓർത്തഡോക്സ് വേദശാസ്ത്രജ്ഞനും സഭാചരിത്രകാരനുമായ ടോഡോർ സബേവ്, കാലിഫോർണിയയിൽ സ്റ്റോട്ടണിലെ ബിഷപ്പായ ഡൊണാൾഡ് മൊൺട്രസ്, യുഗോസ്ലോവിയയിൽ സ്പ്ലിറ്റിലെ retired arch bishop Frane Franic. ഈ വ്യക്തികളെല്ലാം വിലയേറിയ സാക്ഷ്യങ്ങൾ ഇതിനെക്കുറിച്ച് നൽകിയിട്ടുണ്ട്. സന്ദേശങ്ങളിൽ പറയുന്ന പ്രധാന വിഷയം കാലാവസാനം ഏറ്റവും സമീപിച്ചിരിക്കുന്നു, മാനസാന്തരപ്പെടുക, ദൈവത്തിങ്കിലേക്ക് തിരിയുക, കുഞ്ഞുങ്ങളെപ്പോലെയുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. കർത്താവിൻ്റെ ഇന്നത്തെ ഗെത്സെമനെ അനുഭവം എന്താണെന്ന്, പരിശുദ്ധ മാതാവ് സ്വർഗീയ രാജ്ഞിയായ മാതാവാണെന്ന്, ഇതൊക്കെയാണ് കൊടുക്കുന്ന സന്ദേശങ്ങൾ. യേശു വാസുലായ്ക്ക് നൽകിയ പ്രാർത്ഥന ആദ്യമായി നമുക്ക് അതൊന്ന് ഏറ്റുചൊല്ലാം.
എൻ്റെ ദൈവമായ കർത്താവെ, ഈ അന്ധകാരത്തിൽ നിന്നും അങ്ങയുടെ പ്രകാശത്തിലേക്ക് എൻ്റെ ആത്മാവിനെ ഉയർത്തണമേ. അങ്ങയുടെ തിരുഹൃദയത്തിൽ എൻ്റെ ആത്മാവിനെ മറയ്ക്കണമേ. വചനത്താൽ എൻ്റെ ആത്മാവിനെ പോഷിപ്പിക്കണമേ. അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ എൻ്റെ ആത്മാവിനെ അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ പ്രഭാഷണം ശ്രവിക്കുവാൻ എൻ്റെ ആത്മാവിനെ ഒരുക്കണമേ. അങ്ങയുടെ മധുര സൗരഭ്യം വീശിക്കൊണ്ട് എൻ്റെ ആത്മാവിനെ പുനർജീവിപ്പിക്കണമേ. അങ്ങയുടെ ആത്മാവിനെ ആനന്ദിപ്പിക്കുവാൻ എൻ്റെ ആത്മാവിനെ വശീകരിക്കണമേ. പിതാവേ, അങ്ങയുടെ പരിശുദ്ധമായ മീറ എൻ്റെ മേൽ വീഴ്ത്തിക്കൊണ്ട് അങ്ങയുടെ പൈതലായ എന്നെ അലങ്കരിക്കണമേ. അങ്ങയുടെ ആത്മാവ് എനിക്ക് ജീവൻ നൽകി. ജീവൻ്റെ അപ്പമായ അങ്ങ് എൻ്റെ ജീവനെ പുനരുദ്ധരിച്ചു. അങ്ങയുടെ രക്തം പാനം ചെയ്യുവാൻ നൽകിക്കൊണ്ട് അങ്ങയോടൊപ്പം നിത്യതയിൽ പങ്കുചേർന്ന് അങ്ങയുടെ രാജ്യത്തിൽ എന്നേക്കും ജീവിക്കാൻ എന്നെ പ്രാപ്തനാക്കിയിരിക്കുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, പരിശുദ്ധരിൽ പരിശുദ്ധന് മഹത്വം. നമ്മുടെ കർത്താവ് സ്തുതിക്കപ്പെടട്ടെ. നമ്മുടെ കർത്താവ് സ്തുതിക്കപ്പെടട്ടെ. എന്തെന്നാൽ അവിടുത്തെ കരുണയും സ്നേഹവും യുഗങ്ങളായി എന്നേക്കും വ്യാപിക്കുന്നു. ആമീൻ. ഇതാണ് യേശു നൽകിയ പ്രാർത്ഥന. ഇത് എനിക്ക് വളരെയധികം ഹൃദയസ്പർശിയായി തോന്നുന്നതുകൊണ്ട് ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഒരിക്കൽ vassula Ryden ഒരു ദർശനം കാണുന്നുണ്ട്. ഏകദേശം അവൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുന്നു. അവളുടെ ചുറ്റിനും ചതുപ്പ് നിലങ്ങളുള്ള ഒരു സ്ഥലത്ത് ഏകയായി ദൈവിക ബന്ധം നഷ്ടപ്പെട്ട നിലയിൽ കാണപ്പെടുന്നു. ഉണങ്ങി വരണ്ട വൃക്ഷങ്ങൾക്കിടയിലൂടെ യേശുവിനെ കാണുന്നു. യേശു അവിടെ നിന്ന് വാസുലയെ തിരയുകയാണ്. അപ്പോൾ വാസുല കേൾക്കുന്ന സ്വരമാണ്, ഞാനിവിടെയുണ്ട്, ഇത് ഞാനാണ് യേശു, ഞാൻ നിന്നെ കണ്ടെത്തിയിരിക്കുന്നു, ഞാൻ നിനക്ക് വഴി കാണിച്ചു തരാം, കേൾക്കുക, ഞാൻ യേശുവാണ് യഥാർത്ഥ വഴി. നീ നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോഴൊക്കെയും എന്നെ വിളിക്കുക, ഞാൻ നിൻ്റെ അടുക്കൽ വന്ന് നിനക്ക് വഴി കാണിച്ചു തരാം, ഞാനാണ് വഴി. അപ്പോൾ vassula Ryden പറയുന്നുണ്ട്, ദൈവമേ, യേശുവെ, അങ്ങയുടെ സാന്നിധ്യം അനുഭവിക്കാനും എഴുതുവാനും ദയവായി എനിക്ക് വെളിച്ചം തന്നാലും. അപ്പോൾ യേശു പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കാം. വാസുല, അധരം കൊണ്ട് മാത്രം എന്നെ വിളിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. വാസുല വേഗം അവളുടെ തെറ്റ് മനസ്സിലാക്കി. വേണ്ടത്ര സ്നേഹം കൂടാതെയും ചോദിക്കുന്നതിൻ്റെ അർത്ഥം ശരിയായി ഉൾക്കൊള്ളാതെയുമാണ് വാസുല ഇതെല്ലാം പറഞ്ഞത്.
ഈശോ പഠിപ്പിച്ച ഒരു വലിയ കാര്യമാണ് ആത്മാവിനെ ദൈവത്തിങ്കിലേക്ക് ഉയർത്തി നീ നിൻ്റെ പ്രാർത്ഥനകളെ എൻ്റെ സന്നിധിയിലേക്ക് എത്തിക്കണം. നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ അത് സ്നേഹത്തോടെ നിങ്ങളുടെ ആത്മാവിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഉയരണം. നിങ്ങളുടെ ഓരോ വാക്കും സ്നേഹത്തോടെ ആയിരിക്കണം. അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് പറയണം. ഞാൻ ദൈവം എല്ലാം അനുഭവിച്ചറിയുന്നവനാണ്. വെറും അധരവ്യായാമം മാത്രമായ യാചനകൾ കുഴിച്ചു മൂടപ്പെട്ട നിലയിൽ തന്നെ സ്ഥിതി ചെയ്യും. അധരവ്യായാമം മാത്രമായ വാക്കുകൾ കുഴിമാടങ്ങളിൽ നിന്നുള്ള ശബ്ദങ്ങൾക്ക് തുല്യമാണ്. ഒരിക്കൽ പണ്ഡിതന്മാരുടെ പുസ്തകം വായിച്ചപ്പോൾ വാസുലയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. വിശുദ്ധിയുള്ളവർക്കും വിശുദ്ധർക്കും മാത്രമേ ഇങ്ങനെ ദൈവസ്വരം കേൾക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ഞാനീ കേൾക്കുന്നത് ദൈവത്തിൻ്റെ സ്വരമൊന്നുമല്ല. ഇങ്ങനെയാണ് അവൾ ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന സ്വരത്തിന് മറുപടി പറയാതെയായി. വാസുല, എന്നെ നീ ഉപേക്ഷിക്കരുത് എന്ന സ്വരം വീണ്ടും വാസുല കേൾക്കുന്നു. വാത്സല്യമുള്ളവളെ എന്നെ വിളിക്കുകയും എന്നോട് കൂടെ പഠിക്കുകയും ചെയ്യുക. ഞാൻ എപ്പോഴും നിന്നോട് കൂടെയുണ്ടെന്ന് ഓർത്തുകൊള്ളുക. ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിൽ വാസുല എന്ന് പറയുന്ന ആ സ്ഥലത്ത് സ്വന്തം പേര് വെച്ച് ഈ പുസ്തകം വായിക്കണം. അങ്ങനെയാണെങ്കിൽ വാസുല, ഞാൻ എപ്പോഴും നിന്നോട് കൂടെയുണ്ടെന്ന് ഓർത്തുകൊള്ളുക. ദൈവം പറയുന്നത് നമ്മളോടാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പേര് വിളിച്ച് ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ടെന്ന് ഓർത്തുകൊള്ളുക. വാസുലയോട് ഈശോ പറയുന്നുണ്ട്, വാസുല, എൻ്റെ അടുക്കിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന എൻ്റെ മക്കളെ നിരുത്സാഹപ്പെടുത്തുന്നവരെ ഞാൻ കുറ്റപ്പെടുത്തും. പൂർണ്ണ വിശുദ്ധി പ്രാപിച്ചവർക്കും യോഗ്യതയുള്ളവർക്കും മാത്രമേ എന്നോടുകൂടെ ആയിരിക്കാനും എന്നാൽ സ്വീകരിക്കപ്പെടാനും അർഹതയുള്ളൂ എന്ന് പഠിപ്പിക്കുന്നവർ എൻ്റെ സഭയെ നശിപ്പിക്കുന്നവരാണ്. എന്നെ ആരെങ്കിലും കണ്ടെത്തുമ്പോൾ അവനെ മറ്റുള്ളവർ നിരുത്സാഹപ്പെടുത്തിയാൽ അനന്തശക്തിയായ ഞാൻ അവയെ താങ്ങുകയും ബലപ്പെടുത്തുകയും ചെയ്യും. പ്രിയ സഹോദരങ്ങളെ, ഇതാണ് എനിക്ക് സമാധാനം തരുന്ന ഒരു സന്ദേശം. പൂർണ്ണ വിശുദ്ധി പ്രാപിച്ചവർക്കും യോഗ്യതയുള്ളവർക്കും മാത്രമല്ല ഈശോയോട് കൂടെ ആയിരിക്കാനുള്ള കൃപ കൊടുക്കുക. ദൈവം എത്ര വലിയ പാപിയെയും നിരസിക്കാത്ത ദൈവമാണെന്നാണ് ഈശോ പറയുന്നത്. ഇതുതന്നെയാണല്ലോ കരുണയുടെ സന്ദേശങ്ങളിലും കർത്താവ് പറഞ്ഞിട്ടുള്ളത്.
Vassula Ryden ദൈവം കൊടുത്ത സന്ദേശങ്ങൾ നമ്മൾ നമ്മുടെ പേര് വെച്ച് വായിക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭവം തന്നെയാണ്. അതിൽ മനസ്സിലാക്കുന്ന സത്യം, ദൈവത്തെ കൂടെ കൊണ്ട് നടക്കണം. ഒരു ജോലിയിലും ദൈവത്തെ മറക്കാൻ പാടില്ല. നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഈശോയെ ഈശോയെ എന്ന് പറഞ്ഞ് നമ്മൾ സംസാരിച്ചാൽ ഈശോ വേണ്ടതെല്ലാം ചെയ്യും. ഒരിക്കൽ vassula Ryden Bus ൽ കയറിയത്രേ. കണ്ടക്ടർ വന്ന് പൈസ ചോദിച്ചു. വാസുല പറഞ്ഞു ഒരാൾ എന്ന് പറഞ്ഞ് പൈസ കൊടുത്തു. വാസുലയുടെ അടുത്ത് ഈശോ ഇരിക്കുന്നത് വാസുലയ്ക്ക് കാണാമായിരുന്നു. കർത്താവിനെ നോക്കിയിട്ട് കണ്ണിറുക്കി കാണിച്ചു. എന്നിട്ട് ഒരാൾ എന്ന് പറഞ്ഞ് കണ്ടക്ടർക്ക് പൈസ കൊടുത്തു. ടിക്കറ്റ് വാങ്ങി. ടിക്കറ്റ് വാങ്ങി കണ്ടക്ടർ പോയി കഴിഞ്ഞപ്പോൾ ഈശോ വാസുലയെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു, വാസുല, നീ എന്താണ് ഒരാളെന്ന് പറഞ്ഞത്? ഞാനിവിടെ ഇരിക്കുന്നില്ലേ, രണ്ടാളില്ലേ എന്ന്. അപ്പോൾ vassula Ryden പറഞ്ഞു എന്ന്, കർത്താവേ, നീ എൻ്റെ ഉള്ളിലും ഞാൻ നിൻ്റെ ഉള്ളിലുമല്ലേ, നമ്മൾ രണ്ടുപേരും ഒന്നല്ലേ, അതുകൊണ്ട് ഒരു ടിക്കറ്റ് മതി എന്ന്. ഇതുപോലെയുള്ള സരസമായ സംഭാഷണങ്ങൾ കർത്താവിനെ കൂടെ കൊണ്ടു നടക്കുമ്പോൾ പല കാര്യങ്ങളും കർത്താവ് ഓർമ്മിപ്പിക്കും കേട്ടോ. ഒരിക്കൽ വീട് പൂട്ടിയിറങ്ങുമ്പോൾ വാസുലയോട് പറഞ്ഞു, വാസുല, നീ ഒരു കാര്യം മറന്നില്ലേ? എന്താണ് കർത്താവെ? ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല എന്ന്. ചെന്ന് നോക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഗ്യാസ് കത്തിക്കൊണ്ടിരിക്കുക. പ്രിയ കൂട്ടുകാരെ, ഈ ലോകത്തിൻ്റെ കാര്യങ്ങളിൽ പോലും ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. അത്യാവശ്യം സന്ദർഭങ്ങളിൽ ആവശ്യമാണെന്ന് തോന്നുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലായി കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെ നടക്കും. അതിന് കർത്താവിനെ കൂടെ കൊണ്ട് നടക്കണം. ഈ ദിവസങ്ങളിൽ ഈശോ നമ്മുടെ കൂടെ പ്രത്യേകമായ വിധത്തിലുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ച് ഈശോയെ കൂടെ കൊണ്ട് നടന്നു നോക്കുക. നിങ്ങൾക്കും അതുപോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. അതുപോലെ മറന്നുപോയ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തും കൃത്യം കൃത്യമായി. ഇതെല്ലാം ഈശോയെ കൂടെ കൊണ്ട് നടക്കുമ്പോൾ ഈശോയുടെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് vassula Ryden കൊടുത്തതുപോലെയുള്ള വെളിപ്പെടുത്തലുകൾ, ഒരു സാന്നിധ്യം നമുക്കും തരണേ എന്ന് പ്രാർത്ഥിക്കാം. ഉത്തിതനായ ഈശോ നമ്മുടെ കൂടെയുണ്ട് കേട്ടോ. എവിടെ പോകുമ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നോർക്കണം. എന്നിട്ട് പോലും നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ചില കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് പ്രതികരിച്ച് ദേഷ്യപ്പെട്ടു പോകും. അപ്പോൾ ഈശോ പറയും, മാപ്പ് പറഞ്ഞ് നീ എൻ്റെ പക്കലേക്ക് തിരിച്ചു വാ, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ്, അതുപോലെ നീയും ശാന്തതയുള്ളവളായിരിക്കുക എന്ന്. നമുക്ക് വീണ്ടും വീണ്ടും പരിശ്രമിക്കാം ശാന്തതയും എളിമയും ക്ഷമയും കിട്ടുവാൻ വേണ്ടി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ.